കിടങ്ങൂർ ചാലക്കുന്നത്തമ്പലം കാവാലിപ്പുഴക്കടവ് റോഡ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലെ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. നവീകരിച്ച road advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
പൊതുജനങ്ങൾക്കും പൊതുവായ ആവശ്യമുള്ള ഒരു കാര്യം. നമുക്കതുകൊണ്ട് തൃപ്തികരമായി സമൂഹത്തിന് ആവശ്യമുള്ള ഒരു നല്ല കാര്യം ഇവിടെ നിർവഹിക്കപ്പെട്ടു എന്ന് ചാരിതാർത്ഥ്യത്തോടു കൂടി ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ കഴിയുന്നു എന്നുള്ളത് സന്തോഷമുണ്ട്. ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നല്ല നിലയിൽ നടപ്പാക്കുവാൻ നേതൃത്വം നൽകിയ എല്ലാവരെയും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. പ്രിയങ്കരിയായ block panchayat member doctor Mercy John Moolakkad teacher ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പലപ്പോഴായി ഞങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടി ഇടപെടൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ അശോക് കുമാർ പുതുമന വരുന്ന വഴിയിൽ പറഞ്ഞ ക്ഷേത്രപ്രദേശ സമിതിയിൽ കൂടി ഉള്ളതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അദ്ദേഹം സജീവമായി നിൽക്കുവാൻ മനസ്സ് കാണിച്ചിട്ടുണ്ട്. ഈ വാർഡിന്റെ പ്രിയങ്കരിയായ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി കുഞ്ഞുമോൾ ടോമി വിവിധ റോഡുകൾക്ക് വേണ്ടി വാർഡിൽ ഫണ്ട് ചോദിച്ചിരുന്നു. പക്ഷേ എല്ലാ റോഡുകൾക്കും നമുക്ക് കൊടുക്കാൻ പ്രായോഗികമായി കഴിയത്തില്ല. അപ്പോൾ ഈ ആവശ്യം കൂടി ഇവിടെ ശക്തമായി വന്നപ്പോൾ കുഞ്ഞുമോൾ ടോമി മെമ്പർ എന്ന നിലയിൽ ഞാൻ സംസാരിക്കുകയുണ്ടായി. ഈ വഴിക്ക് നമുക്ക് കൊടുത്ത ശേഷം മറ്റു ചില വഴികൾ പരിഗണിക്കാം, അതുവരെ ഒന്ന് സഹകരിക്കണമെന്ന് നിലയിൽ പറയുകയുണ്ടായി. പ്രിയപ്പെട്ട ശ്രീ ദീപു തേക്കിൻകാട്ടിൽ അടക്കമുള്ള ദീപുമൊക്കെ ഏതാനും റോഡുകൾക്ക് വേണ്ടിയുള്ള ആവശ്യം ഈ വാർഡുമായി ബന്ധപ്പെട്ട് എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇവരെല്ലാം ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഇത് നമുക്ക് ക്ഷേത്രത്തിന്റെ ആവശ്യം, നാടിന്റെ പൊതുവായിട്ടുള്ള ആവശ്യമാണ്, നമ്മൾ നിറവേറ്റി കൊടുക്കണം. നിങ്ങളൊക്കെ തൽക്കാലം ഒന്ന് എല്ലാവരും ക്ഷമിക്കണം. അതിനുശേഷം നമുക്ക് അടുത്ത ഒരു ഫണ്ട് വരുന്ന സമയത്ത് മറ്റു കാര്യങ്ങളിലേക്ക് ഇടപെട്ട് സഹായിക്കാം എന്ന് പറയുകയുണ്ടായി. ഏതായാലും അക്കാര്യത്തിൽ അവരെല്ലാം സഹകരിച്ചു എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസൻ മുണ്ടകൽ, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഡോക്ടർ മേഴ്സി ജോൺ, അശോക് കുമാർ പൂതമല, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ കുഞ്ഞിമോൾ ടോമി തുടങ്ങിയവർ പങ്കെടുത്തു.